Hello guys, good morning. ഞങ്ങളുടെ നാട്ടിൽ നല്ല തണുപ്പാണ് കേട്ടോ. നല്ല തണുപ്പ്, നല്ല മഞ്ഞുമാണ്. രാവിലെ നേരത്തെ എണീച്ചു ചേട്ടന് ചായയൊക്കെ കൊടുത്ത് ചേട്ടൻ പോയി. അങ്ങനെ നേരെ ഞാൻ അപ്പൂൻ്റെ അവിടെ പോയപ്പോഴാണ് കഥയെല്ലാം മാറിക്കിടക്കുന്നത്. കാരണം അവന് പനിയാണ്. നല്ല രാത്രിയൊക്കെ പനിയുണ്ടായിരുന്നു. രാവിലെ നല്ല പനിയോടെ തന്നെ കിടക്കുന്നുണ്ടായിരുന്നു. ദേഹത്ത് നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എണീറ്റ് അവന് ചായ വെക്കാൻ വേണ്ടിയിട്ട് വേഗം അടുക്കളയിലേക്ക് പോയി. അടുക്കളയിൽ പോയി അവന് ചായ ചായ കുടിക്കാറില്ല, പക്ഷേ ഞാൻ ഇത്തിരി ചായ കൊടുത്തു. കുറച്ച് ഇതായിട്ട് നല്ല തണുപ്പല്ലേ, അപ്പോൾ കുറച്ച് കുടിച്ചാൽ നല്ലൊരു ഉഷാറ് കിട്ടട്ടെ പറഞ്ഞ് ചായയൊക്കെ കൊടുത്തു കേട്ടോ. അടുക്കളയിലെ അല്ലറ ചില്ലറ പണികളൊക്കെ ഒരുക്കിയിട്ട് നേരെ ഞാൻ പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നപ്പോൾ ഇതാണ് കാഴ്ച. കുറച്ച് വെയിലൊക്കെ വന്നു. അപ്പോൾ ഞാൻ കുറച്ച് പൂച്ചെടിക്കൊക്കെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാമെന്ന് കരുതി ഞാനും സ്വത്തും കൂടിയിട്ട് ഇറങ്ങി. കുറച്ച് പൈപ്പിലൊക്കെ പിടിച്ചിട്ട് കുറച്ചുള്ളൂ പൂച്ചെടി, അങ്ങനെ വലുതായിട്ടൊന്നും ഇല്ല കേട്ടോ. പക്ഷെ ഇവിടെ വരുന്നില്ല, അതുകൊണ്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ വെച്ച് പിടിപ്പിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ കൂടെ തന്നെ നമ്മുടെ സ്വത്തും കൂടെ ചേർന്നിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ അകത്ത് പോയി കഞ്ഞിയാണ് കുറച്ചുണ്ടാക്കിയത്. അവന് പനിയല്ലേ, അതുകൊണ്ട് കുറച്ച് കഞ്ഞി ഉണ്ടാക്കി. സ്വത്തു എന്താ കരയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആരെയും അടുത്ത് പോകാൻ പാടില്ല, അവനെ ചോറ് കഞ്ഞി വാരി കൊടുക്കുന്നത് കണ്ടിട്ടാണ് അവൻ കരയുന്നത് കേട്ടോ. അപ്പോൾ അവനെയും കൂടെ ഇരുത്തിയിട്ട് കഞ്ഞിയൊക്കെ അവനെ അവനെ വേറെ സെപ്പറേറ്റാണ് കൊടുത്തത്. എന്നിട്ട് സ്വത്തുവിനെ കുളിപ്പിച്ച് റെഡിയാക്കി. ഇതാ എൻ്റെ കലാവിരുന്നൊക്കെ നമ്മുടെ സ്വത്തുവിൻ്റെ മുഖത്ത് ഞാൻ കാണിക്കുകയാണ്. നമുക്ക് ആൺകുട്ടികൾ ആൺകുട്ടികൾ ഇപ്പോഴല്ലേ നമുക്ക് ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇപ്പോഴാണ് അവനെ ഇതെല്ലാം ചെയ്യുന്നത്. പിന്നെ കുറച്ച് വലുതായി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അവനിപ്പോഴൊക്കെയാണ് ഇതൊക്കെ കാണിച്ചു തരുന്നത്, ഇല്ലെങ്കിൽ ഭയങ്കര ഇതായിരുന്നു, കാണിച്ച് തരും വിടില്ലായിരുന്നു അവ ഇതൊന്നും ചെയ്യാൻ. പൗഡറൊന്നും ഇടാനേ വിടില്ല. ഞാൻ അപ്പോൾ ഒരു ബുക്ക് അവനെ ഒരു ബുക്കൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പറഞ്ഞു കൊടുപ്പിച്ച് പറഞ്ഞു കൊടുത്ത് ഇരുത്തിയിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് അവൻ സുഖമായിട്ട് ഇരിക്കുന്നത്, ഇല്ലെങ്കിൽ വിടില്ല. ഒക്കെ കഴിഞ്ഞ് വീട്ടിൽ കുറച്ച് അടിച്ചു വാരലും പണിയൊക്കെ കഴിഞ്ഞ് നേരെ നോക്കി ടി വി വെച്ചപ്പോഴുണ്ട് നമ്മുടെ നിറം സിനിമ. ഓ എന്താ പഴയ നെസ്റ്റു അതൊക്കെ വന്നപ്പോൾ അത് കുറച്ച് നേരം ഇരുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പു എണീറ്റ് വന്ന് സോഫയിൽ കുറച്ച് നേരം കിടക്കുമായിരുന്നു. പക്ഷെ അവനൊന്നും ഇരിക്കാനും കിടക്കാനൊന്നും ഇല്ല. ഇതാണ് അവസ്ഥ കേട്ടോ അവിടെ വീട്ടിലത്തെ. ഈ ചെറുതുണ്ടല്ലോ ഭയങ്കര സാധനമാണ്, നല്ല കുറുമ്പുണ്ട്. അവനെവിടെ ഇരിക്കാനൊന്നുമില്ല. പനിയാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കുറച്ച് നേരം ശരിയായി പിന്നെ ദാ ഇതൊക്കെയാണ് ഇവിടുത്തെ അട്ടഹാസങ്ങൾ. ഭയങ്കര ഭയങ്കര അടിയും പിടിയും ഒക്കെയാണ്. കുറച്ച് നേരം കളിക്കും, പിന്നെ ഈ ചെറുത് പോയി അവനെ തല്ലും വഴക്കും ഒക്കെ ചെയ്യും. അങ്ങനെയാണ് കേട്ടോ അവിടെ. ഇത്ര നേരം കളിച്ചില്ലേ, അത് കഴിഞ്ഞത് അവന് പിന്നെയും പനി വന്നു കേട്ടോ. അപ്പോൾ പോയി കിടക്ക മരുന്നൊക്കെ കൊടുത്ത് ഒന്ന് ഉറക്കിയതാണ് അവനെ. ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴേക്കും ഞാൻ കുറച്ച് പോയിട്ട് ഒരു നാരങ്ങ വെള്ളം ഇത്തിരി നല്ല ഉഷാറാവട്ടെ എന്ന് പറഞ്ഞ് നാരങ്ങ വെള്ളമൊക്കെ കലക്കിയിട്ട് കൊണ്ട് കൊടുത്തു. അപ്പോൾ അവൻ അവനെ വിളിച്ചുണർത്തി കൊടുക്കുകയാണ്. അപ്പോഴേക്കും ഞാൻ അടുക്കളത്തൊക്കെ ഉച്ചയ്ക്കുള്ള പരിപാടിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ നാരങ്ങ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ വാ നമുക്ക് പുറത്ത് പോയി ഇത്തിരി ഇരുന്നിട്ട് കാറ്റൊക്കെ കൊണ്ടിട്ട് ഇരുന്ന് കുടിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ മൂന്ന് പേരും അവിടെ പോയി ഇരുന്ന് കുടിക്കുകയാണ് കേട്ടോ. സ്വത്തിന് മുഖം കണ്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്.